രണ്ടാം പിണറായി സർക്കാരിനെതിരെ കനത്ത വിമർശനവുമായി CPI ജില്ലാ സമ്മേളനം. ഇടതുപക്ഷ സർക്കാരിന് യോജിച്ച രീതിയിലല്ല സർക്കാരിന്റെ മുന്നോട്ടു പോക്കെന്നും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നുമാണ് CPI സമ്മേളനങ്ങളിൽ വരുന്ന പ്രധാന വിമർശനം. രണ്ടാം LDF സർക്കാരിന് പ്രവർത്തന മികവില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയരുന്ന തുടർച്ചയായ ആരോപണം തെരഞ്ഞെടുപ്പിലടക്കം മുന്നണിക്ക് തിരിച്ചടിയുണ്ടാക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ വികാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നാണം കെട്ട തോൽവിയുടെ പ്രധാന കാരണമെന്നും വിമർശനമുയർന്നു. സർക്കാരിനെതിരായ വിമർശനങ്ങളിൽ നല്ലൊരു പങ്കും ഏറ്റുവാങ്ങുന്നത് പാർട്ടി മന്ത്രിമാരാണ്. പാർട്ടി മന്ത്രിമാരിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഒഴികെ മറ്റാരും പ്രതീക്ഷയ്ക്കൊത്ത ഭരണം കാഴ്ചവെക്കുന്നില്ല എന്നാണ് ജില്ലാ സമ്മേളനങ്ങളിൽ പ്രതിനിധികളുടെ കുറ്റപ്പെടുത്തൽ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൃശൂർ ജില്ലാ സമ്മേളനത്തിലും പൂർത്തിയായ ആലപ്പുഴ, വയനാട് ജില്ലാ സമ്മേളനങ്ങളിലും ഒരേ തോതിലുള്ള വിമർശനമാണ് അരങ്ങേറിയത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിലും കൃഷിമന്ത്രി P പ്രസാദുമാണ് CPI മന്ത്രിമാരിൽ കൂടുതൽ വിമർശനത്തിന് പാത്രമാകുന്നത്. പൊതുവിതരണ സ്റ്റോറുകളിൽ സാധനങ്ങളില്ലാത്തതും പൊതുവിപണിയിലെ വിലക്കയറ്റവും പിടിച്ചു നിർത്താൻ നടപടികളില്ലാത്തതും നെല്ലിന്റെ സംഭരണ വില കുടിശ്ശികയാകുന്നതും ചൂണ്ടിക്കാട്ടിയാണ് ഭക്ഷ്യമന്ത്രി GR അനിലിനെ CPI സമ്മേളനങ്ങളിൽ നിർത്തിപ്പൊരിക്കുന്നത്. ഭക്ഷ്യവകുപ്പിന്റെ പ്രവർത്തനത്തിലെ പോരായ്മയ്ക്ക് സാധാരണ പ്രവർത്തകർ പോലും മറുപടി പറയേണ്ട അവസ്ഥയാണ്. സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തത് സാധാരണ ജനങ്ങളെ സർക്കാരിൽ നിന്ന് അകറ്റുന്നുണ്ട്. സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള പണം ചോദിച്ചു വാങ്ങുന്നത് പാർട്ടി നേതൃത്വത്തിനും കഴിയുന്നില്ല എന്നും വിമർശനമുണ്ട്. കാർഷിക മേഖലയുടെ മുരടിപ്പും കാർഷികോൽപ്പന്നങ്ങളുടെ സംഭരണത്തിലും വിപണനത്തിലുമുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയാണ് കൃഷി വകുപ്പ് വിമർശിക്കപ്പെടുന്നത്. കൃഷിമന്ത്രി P പ്രസാദിന്റെ പ്രവർത്തനം VS സുനിൽകുമാറിനൊപ്പം എത്തുന്നില്ല എന്ന വിമർശനവും ജില്ലാ സമ്മേളന വേദികളിൽ ഉയരുന്നുണ്ട്. ഇങ്ങനെയൊരു മന്ത്രി തന്നെയുണ്ടോ എന്ന ചോദ്യമാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിക്ക് നേരെ പാർട്ടി സമ്മേളനങ്ങളിൽ ഉയരുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്നാണ് സമ്മേളനങ്ങളിൽ പൊതുവെ ഉയരുന്ന അഭിപ്രായം. ഭാരതാംബയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തണമെന്ന ഗവർണറുടെ നിർദ്ദേശത്തെ എതിർത്ത സംഭവത്തിൽ മന്ത്രി P പ്രസാദിന് ജില്ലാ സമ്മേളനത്തിൽ വലിയ അഭിനന്ദനവും ലഭിക്കുന്നുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് P Prasad നടത്തിയ ഇടപെടലാണ് പുതിയ ഗവർണറുടെ സംഘപരിവാർ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടിയതെന്നാണ് ജില്ലാ സമ്മേളന പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയത്. ആദ്യഘട്ടത്തിൽ ഇടപെടാൻ മടിച്ചു നിന്ന CPM-ഉം അവരുടെ മന്ത്രിമാർക്കും പിന്നീട് ആ നിലപാടിലേക്ക് വരേണ്ടി വന്നുവെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ധനമന്ത്രി KN ബാലഗോപാലിനെതിരെയും വിമർശനമുയരുന്നുണ്ട്. CPI മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകൾക്ക് പണം നൽകുന്നില്ല എന്ന് ആരോപിച്ചാണ് വിമർശനം. CPI മന്ത്രിമാരുടെ വകുപ്പുകളോട് പ്രതിസന്ധി പറയുന്ന മന്ത്രി CPM വകുപ്പുകൾക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്നതാണ് മറ്റൊരു ആക്ഷേപം. CPI വകുപ്പുകൾക്ക് പണം അനുവദിക്കുന്നില്ല എങ്കിൽ പിന്നെന്തിന് മന്ത്രിസഭയിൽ ചേർന്ന് പ്രവർത്തിക്കണമെന്നും ചോദിക്കുന്നുണ്ട്. CPI സമ്മേളനങ്ങളുടെ പതിവ് പാലിച്ചുകൊണ്ട് പൂർത്തിയായ എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും CPM-നെതിരെയും രൂക്ഷ വിമർശനമുണ്ട്. തൃശൂർ ജില്ലാ സമ്മേളനത്തിലാണ് CPM-നെതിരെ കടുത്ത വിമർശനം നടന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ ജയം, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിവസം EP Jayarajan നടത്തിയ പരാമർശം തുടങ്ങിയവ മുൻനിർത്തിയാണ് CPIയുടെ തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ CPM-നെതിരെ വിമർശനം നടന്നത്.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നാണ് തൃശൂർ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലെ കുറ്റപ്പെടുത്തൽ. തൃശൂർ LDF സ്ഥാനാർത്ഥി VS Sunilkumar Suresh ഗോപിയോട് തോറ്റത് പാർട്ടിയുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചു. ന്യൂനപക്ഷ സമുദായങ്ങൾ CONGRESS ഇന് അനുകൂലമായ നിലപാടാണ് തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയ പേജുകളും ഇൻസ്റ്റഗ്രാം ഹാൻഡിലുകളും വാടകയ്ക്കെടുത്ത് 2019-ന് ശേഷമുള്ള 5 വർഷക്കാലം BJP തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇടതുപക്ഷത്തിന് സ്ഥിരമായി വോട്ട് ചെയ്തിരുന്ന സ്ത്രീകളുടെയും യുവജനങ്ങളുടെയും വോട്ടുകൾ പോലും NDAക്ക് ലഭിച്ചതാണ് സുരേഷ് ഗോപിയുടെ ജയത്തിൽ കലാശിച്ചത്. ക്ഷേത്രങ്ങളിലും കോളനികളിലും BJP സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താൻ പ്രത്യേക പ്രവർത്തനം നടത്തി. തൃശൂർ പൂരം വെടിക്കെട്ട് തടസ്സപ്പെട്ടത് LDFന് എതിരായി ഉപയോഗിക്കാൻ BJPക്ക് കഴിഞ്ഞതായും പ്രവർത്തന റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ഉയർന്ന അഴിമതി ആരോപണങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിവസം LDF കൺവീനറായ EP Jayarajan നടത്തിയ വാർത്താ സമ്മേളനം ന്യൂനപക്ഷങ്ങളെ അകറ്റിയതായും വിമർശനമുണ്ട്. തൃശൂരിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വലിയ വീഴ്ചയുണ്ടായി. വോട്ട് ചേർക്കണമെന്ന് ബൂത്ത് കമ്മിറ്റിയോട് മുൻകൂട്ടി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അക്കാര്യത്തിൽ ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചത്. സമ്പ്രദായികമായുള്ള LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മാറ്റം വേണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.